പി കെ ഫിറോസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ കൂടുതൽ തെളിവുകളുമായി doctor K T Jaleel M L A വീണ്ടും രംഗത്തെത്തി. യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ചിലെ പുതിയ മുണ്ടുമായാണ് ജലീൽ ഇന്ന് വാർത്താസമ്മേളനത്തിനെത്തിയത്. രണ്ടേ മുക്കാൽ ലക്ഷത്തോളം മുണ്ടുകൾ വാങ്ങിയത് വഴി അഞ്ചര കോടിയിലധികം രൂപയാണ് തട്ടിയെടുത്തത്. ധൈര്യമുണ്ടെങ്കിൽ അതിന്റെ ബില്ല് പുറത്തുവിടട്ടെ. രാംരാജിന്റെ വ്യാജ സ്റ്റിക്കർ പതിച്ചാണോ മുണ്ട് വിതരണം ചെയ്തതെന്നും സംശയമുണ്ട്. ഇതൊന്നും സ്വന്തം പ്രവർത്തകരെ പോലും ബോധ്യപ്പെടുത്താൻ ഫിറോസിന് സാധിച്ചിട്ടില്ല. തെറ്റായ പ്രവണത ചൂണ്ടിക്കാണിക്കുന്ന സ്വന്തം പ്രവർത്തകരെ പോലും വേട്ടയാടുകയാണെന്നും ജലീൽ ആരോപിച്ചു.
എഴുന്നൂറ്റി മുപ്പത് രൂപയുടെ സ്റ്റിക്കറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇതൊരു ഇതൊരു വഞ്ചനയല്ലേ, കൊടും ചതിയല്ലേ?
അല്ല, സ്റ്റിക്കർ എഴുന്നൂറ് രൂപയ്ക്ക് ഒട്ടിച്ചാലും എത്രയ്ക്കാണ് വിറ്റത്? അറുന്നൂറ് രൂപയ്ക്കല്ലേ പറഞ്ഞത്?
അറുന്നൂറ് റുപ്യക്ക്. അപ്പൊ ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിത് മാർക്കറ്റിൽ പോയാൽ എഴുന്നൂറ്റി മുപ്പതിനെ കിട്ടുള്ളൂ, ഞങ്ങളിത് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിന് എടുക്കുന്നത് കൊണ്ടാണ് അറുന്നൂറ് റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടണത് എന്നാണ് ഈ സാധുക്കളോട് പറയണതേ. അതാണ് വലിയ വഞ്ചന. എന്നാ ഓൽക്ക് ആദ്യം തന്നെ പറഞ്ഞ പോലെ ഞങ്ങള് ഞങ്ങൾക്ക് ആ
ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഓൺലൈനിൽ കിട്ടുന്ന അല്ലെങ്കിൽ വിരൽത്തുമ്പിൽ ഉണ്ടാകുമ്പോൾ ആളുകൾ എന്തിനാണ് ഇത് ഇങ്ങനെ ഈ മറ്റേ അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങാൻ നിന്നത്?
അല്ല, അതിപ്പോ എന്താ വെച്ചാൽ മുസ്ലിം ലീഗിനോട് ഒരു താല്പര്യമുള്ള ആളുകളാണ് വാങ്ങുന്നത്. പക്ഷേ അവരെ പറ്റിക്കാൻ പാടുണ്ടോ? ആ വിശ്വാസ്യത ചൂഷണം ചെയ്യാൻ പാടുണ്ടോ? അതൊരു ധാർമ്മികതയുടെ പ്രശ്നമല്ലേ?
താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ അഞ്ചാറു വർഷം മുൻപത്തെ വിവാദവുമായി രംഗത്തു വരുന്നത്. ലീഗ് ജില്ലാ കമ്മിറ്റിക്കോ കുഞ്ഞാലിക്കുട്ടിക്കോ സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീനോ പോലും ഇല്ലാത്ത പരാതിയാണ് സർവകലാശാല ഭൂമി വിവാദം. ആർക്കും വേണ്ടാത്ത വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് സ്വയം രക്ഷപ്പെടാനാണെന്നും ജലീൽ പറഞ്ഞു.
ആ ലീഗ് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ, കാരണം ഭരണ മേഖലയിൽ നിന്ന് ഒന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ പിന്നെ അവനാൻ്റെ അനുയായികളെ പറ്റിക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകളും പുറത്തുവിടുന്നാണ് ഫിറോസിനെ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
എത്ര തെളിവാച്ച ഈ കാര്യത്തിലല്ലേ, ഏത് ഈ malayalam സർവകലാശാലയുടെ കാര്യത്തിലല്ലാതെ ആ തെളിവൊക്കെ ഓൻ എന്ത് ചെയ്യാന്നറിയോ? മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഏൽപ്പിക്കുക. എന്നിട്ട് Kerala നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ പറയാം. അല്ലാതെ പിന്നെ മറ്റേ ഇവിടെ ഉന്നയിക്കേണ്ടത്, കോഴിക്കോട് വലിയങ്ങാടിയിലല്ല ഇത് നിന്ന് പറയേണ്ടത്, ഇത് നിയമസഭയിലാ പറയേണ്ടത്. ഫിറോസിൻ്റെ അടുത്തുള്ള എല്ലാ രേഖകളും പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഏൽപ്പിക്കാൻ വേണ്ടി പറയുന്നു. സഭയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉന്നയിക്കട്ടെ പ്രശ്നം, കോഴിക്കോട്ട് അങ്ങാടിയിൽ നിന്ന് പറയേണ്ടതല്ലത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തതുപോലെ ലീഗും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ഫിറോസിനെതിരെ നടപടിയെടുക്കണം. ഫിറോസിന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നെന്നും ഏതന്വേഷണവും നേരിടാൻ താൻ തയ്യാറാണെന്നും ജലീൽ വ്യക്തമാക്കി. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.